പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ കേരളത്തിലെ ഇങ്ങനെ രണ്ടാമതും ഇങ്ങനെ രണ്ടാമതും പാർട്ടിയുടെ അഭ്യർത്ഥന പൊതുപ്രസ്താവനകള് പൊതുപ്രസ്താവനകൾ ഞാൻ താൽക്കാലികമായി അവസാനിപ്പിച്ചതായി ഞാൻ താൽക്കാലികമായി അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷമേ പ്രതികരിക്കൂ എന്ന് വന്നതിന് ശേഷം ജനങ്ങളോടും പ്രത്യേകിച്ച് സഖാക്കളോടും പാർട്ടിയോടും വാക്ക് നൽകിയത് പാർട്ടിയുടെ അഭ്യർത്ഥന അഭ്യർത്ഥനിക്കുന്നതോടൊപ്പം പാർട്ടിയുടെ അഭ്യർത്ഥനയിൽ പറഞ്ഞിരുന്നത് അൻവർ ഉദ്ദേശിച്ച പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി പാർട്ടി പരിശോധിക്കുന്നുണ്ട് അതിന്റെ മുകളിൽ പരിശോധനക്ക് വിധേയമായുള്ള തീരുമാനങ്ങൾ തീരുമാനങ്ങളുണ്ടാകും അതുപോലെ തന്നെ കേസിന്റെ കാര്യത്തിൽ സത്യസന്ധമായ അന്വേഷണം ആ സ്റ്റേറ്റ്മെന്റ് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഞാൻ ആ കാര്യത്തിൽ പാർട്ടിയുടെ പാർട്ടിയുടെ നിർദ്ദേശം നിർദ്ദേശം പക്ഷേ കേസ് കേസ് അന്വേഷണം ല്ല നടക്കുന്നത് എന്ന് എനിക്ക് ബോധ്യപ്പെടുക നടക്കുന്നതിന് അന്വേഷണ രീതിയുടെ അടിസ്ഥാനം അന്വേഷണ രീതി ഒന്ന് മരമുടിയുമായി ബന്ധപ്പെട്ട് മറമുടിയുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയിൽ പരാതി പോലീസ് അന്വേഷിക്കുന്ന രീതി വളരെ പരിതാപകരമാണ് കാരണം ഇതിൽ മരം ലേലത്തിലെടുത്ത കുഞ്ഞുമൊഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുമായി കുഞ്ഞു ഞാൻ ബന്ധപ്പെടുകയും അദ്ദേഹത്തിനോട് സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും സ്റ്റേറ്റ്മെന്റ് എടുത്തതിന് ശേഷം അദ്ദേഹം മുറിച്ച മരത്തിന്റെ മരക്കുറ്റിയുടെ ഒരു ഫോട്ടോ കാണിച്ചു ആ ഫോട്ടോ കാണിച്ചപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് ഫോട്ടോയിൽ നിന്ന് മരത്തിന്റെ കുറ്റി മനസ്സിലാക്കാൻ സാധിക്കും ഒരു കിലോമീറ്റർ എസ് പി ഓഫീസിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഈ ക്യാമ്പ് ഓഫീസിൽ എന്നെ നേരിൽ കൊണ്ടുപോയാൽ ഞാൻ മരത്തിന്റെ കുറ്റി ഞാൻ കാണിച്ചു പോലീസ് ഇന്നവരെ തയ്യാറായിട്ടില്ല തൊട്ടടുത്ത അയൽവാസി വീടുകളിൽ പോയി മുമ്പുള്ള എസ് പിറിച്ചതാണ് എന്ന് പറയണമെന്ന് പറഞ്ഞതായിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അവരുടെ ഇന്റർവ്യൂ നിങ്ങളെ പുറത്തുവിട്ടത് ഇന്റർവ്യൂ അതൊരു ഭാഗം രണ്ടാമത് ബഹുമാനപ്പെട്ട രണ്ടാം ഐ ജിയോട് എന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് ഗോൾഡ് സ്മഗ്ലിംഗ് കേസുകളാണ് കരിപ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിലും അത് കേട്ടിരിക്കും ഞാൻ ഐ ജിയോട് പറഞ്ഞത് ഈ നൂറ്റി എൺപത്തിയെട്ട് കേസിൽ ഒരു ആളുകളെങ്കിലും കാരീഴ്സിന് നിങ്ങൾ പോയി കണ്ട് അവരോട് അന്വേഷിച്ചാൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തുവരും എയർപോർട്ടിന് പുറത്തു വെച്ച് എവിടുന്നാണ് ഗോൾഡ് പിടിച്ചത് പിടിച്ചതിനു ശേഷം എന്നാണ് സംഭവിച്ചത് പിന്നീട് ആ വാഹനത്തിൽ കയറ്റി എങ്ങോട്ടാണ് കൊണ്ടുപോയത് എവിടെ വെച്ചാണ് അവരെ ചോദ്യം ചെയ്തത് എവിടെ വെച്ചാണ് ഇത് തൂക്കിയത് ആരാണ് ഇതിന് സാക്ഷി നന്നത് ആരാണ് ഏത് തട്ടാൻ്റെ അടുത്താണ് ഇത് ഉരുക്കിയെടുത്തത് എപ്പോഴാണ് കോടതിയിൽ ഹാജരാക്കിയത് എപ്പോഴാണ് ഈ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചാൽ കൃത്യമായി വിവരം കിട്ടുന്നു ഈ നിമിഷം വരെ അങ്ങനെ ആരുമെങ്കിലും ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അന്വേഷണം നടത്തിയതായിട്ട് എനിക്കറിയില്ല അവസാനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് അവസാനം മിനിഞ്ഞാന് എടവണ്ണ പോലീസ് മത കേസ് ഞാൻ മുഖ്യമന്ത്രി നൽകിയ പരാതിയിൽ ഏറ്റവും പ്രബലമായ പരാതി ആ റിതാൻ വധക്കേസ് അന്വേഷണ സംഘത്തിന്റെ എസ് ഐ ടി അന്വേഷണ പരിധിയിലാണ് അതിന്റെ സ്വകാര്യമായിട്ട് അന്വേഷണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിനെ മറികടക്കാൻ എടവണ്ണ പോലീസ് ചാർജ് ഷീറ്റ് കൊടുത്ത് മഞ്ചേരി ജില്ലാ കോടതിയിൽ വിചാരണ ആരംഭിക്കാൻ നിൽക്കുന്ന ഫിക്സ് ചെയ്ത റിതാൻ വധ കേസ് മൂന്ന് ദിവസം മുമ്പ് എടവണ്ണ പോലീസ് ഒരു പരാതി ഒരു പെറ്റീഷൻ കോടതി കൊടുക്കുകയാണ് എന്താണ് പെറ്റിഷൻ റിതാൻ വധ കേസിലെ ഏറ്റവും നിർണായകമായ തെളിവുകൾ ഉണ്ടായിരുന്നത് റിതാൻ ഫോണിലാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു ആ ഫോണ് തട്ടിയെടുക്കാൻ വന്നവരാണ് റിതാനെ കൊന്നത് എന്നാണ് പൊതുവായിട്ടുള്ള സംശയം എന്ന് ഞാൻ പരാതിയിൽ സൂചിപ്പിച്ചിരുന്നു ആ ഫോണ് ആ ഫോണിനെ കുറിച്ച് ചില വ്യക്തമായ സൂചനകൾ പോലീസ് ഡോക്യുമെന്റ് ഞങ്ങൾക്ക് നൽകുന്നുണ്ട് കോടതി കൊടുത്തിട്ടുണ്ട് വ്യക്തമായ സൂചനകൾ ലഭ്യമായതുകൊണ്ട് വിചാരണ നിർത്തിവെച്ച് വീണ്ടും പുനരന്വേഷണം ഇടവണ്ണ പോലീസിന് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് റിക്വസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ പാർട്ടി എന്നിൽ നിന്ന് സത്യസന്ധമായി അന്വേഷണം നടക്കുമെന്ന പാർട്ടി എനിക്ക് നൽകിയ ഉറപ്പ് പാടെ ലംഘിച്ചു പോവുകയാണ് അതൊരു ഭാഗത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം എന്നെ ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ ഈ പിന്നാമ്പുറ പ്രവർത്തകൻ പോലീസ് കേസെടുക്കുന്നത് കൊണ്ട് പോലീസ് കേസെടുക്ക കള്ളക്കടത്തുകാർക്ക് സ്വർണം കടത്താൻ പ്രയാസമുണ്ട് അതുകൊണ്ട് അവരെ കുറിച്ച് അങ്ങനെ ആളുകളാണോ ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്ന മുഖ്യമന്ത്രിയുടെ എന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നിങ്ങൾ ശ്രദ്ധിച്ചാണ് നിങ്ങളെ ചോദിച്ചു മുഖ്യമന്ത്രി വിളിച്ചത് ഈ കള്ളക്കടത്ത് സംഘം ഈ പറയുന്ന ആരോപണത്തിന്റെ പിന്നിൽ ടി വി എൻവർ ആണോ ചോദിച്ചു എന്ത് പറഞ്ഞു മുഖ്യമന്ത്രി അത് നിങ്ങളെ പറ നിങ്ങൾ പറഞ്ഞു പറയാനായിട്ട് പറയും എന്താണ് കേരളത്തിന്റെ പൊതുസമൂഹം വിലയിരുത്തിയത് കേരളത്തിന്റെ കള്ളക്കടത്ത് സംഘത്തിന്റെ ഈ കള്ളക്കടത്ത് ഒരാളാണോ എന്ന സംശയം ഒരാൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളീയ സമൂഹത്തിലേക്ക് ഇട്ടു കൊടുക്കണം കേരളീയ സമൂഹത്തിലേക്ക് എല്ലാം അദ്ദേഹം പറഞ്ഞ എന്താ എല്ലാ മാധ്യമം കള്ളക്കടത്തുകാരെ എന്ത് വൽക്കരിക്കുന്നു എന്ത് വൽക്കരിക്കുന്നു മഹത്വവൽക്കരിക്കുന്നു അതെ മഹത്വം മുഖം തിരിച്ചിരുത്തി കള്ളക്കടത്തുകാരനെ കൊണ്ടുവച്ച് അവനെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് ആര് ഞാൻ ഇതാരോപിച്ചു പറയുന്നില്ല അപ്പോ സ്വാഭാവികമായിട്ടും എന്നെ സംബന്ധിച്ച് അങ്ങനെ ഏറ്റത്തെ ഡാമേജ് ഉണ്ടാക്കി അത്രത്തോളം അദ്ദേഹം കടന്ന് പറയേണ്ടിയിരുന്നില്ല കാരണം ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടണമെങ്കിൽ പലത് പറയാനും പക്ഷെ എന്നൊരു കുറ്റവാളിയാക്കുക പക്ഷെ എന്നൊരു സ്വാഭാവികമായിട്ടും പാർട്ടി അത് തിരുത്തും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു പാർട്ടി അത് തിരുത്തും പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റേ വന്നില്ല എന്നിട്ടും ഞാൻ ഇങ്ങനെ ഒരു കത്ത് കൊടുത്തോണ്ട് ഞാൻ കാത്തി ഞാൻ ഇങ്ങനെ ഒരു കത്ത് കൊടുത്തോണ്ട് ഞാൻ ഇന്നലെയാണ് ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സെക്രട്ടറി വരും എന്റെ പ്രതീക്ഷ മുഴുവൻ ഈ പാർട്ടിയുടെ എന്റെ പ്രതീക്ഷ മുഴുവൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വരുമ്പോ പാർട്ടിയുടെ സ്വാഭാവികമായിട്ടും ഞാൻ പാർട്ടിക്ക് നൽകിയ പരാതി എന്ത് നിലപാട് സ്വീകരിക്കും എന്ത് നിങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് നോക്കട്ടെ എന്നെങ്കിലും അദ്ദേഹം പറയും നോക്കട്ടെ എന്ന് ഈ പാർട്ടിയോടൊപ്പം എട്ടു വർഷമായിട്ടല്ല ഞാൻ നിൽക്കുന്നത് പാർട്ടിക്ക് തെറ്റിയ കണക്ക തിരിച്ചു കോൺഗ്രസിൽ പോയതിനു ശേഷം അന്ന് തൊട്ട് ഞാൻ ഈ പാർട്ടിയുമായി സഹകരിച്ചാണ് അങ്ങനെയുള്ള ഒരു വ്യക്തിയോട് ഈ പറഞ്ഞ എഴുതി വിട്ട് കൊടുത്തിരിക്കുന്ന പാർട്ടി സെക്രട്ടറിക്കെതിരെ ഞാൻ കൊടുത്തിരിക്കുന്ന പരാതികള് അവര് വായിച്ചിട്ടുണ്ടാകുമല്ലോ കേരളത്തിലെ ഒരു ഏറ്റവും സാധാരണക്കാരനായ ഒരു പാർട്ടി പ്രവർത്തകൻ പോലും വായിച്ചാൻ മനസ്സിലാകുന്ന കോമിങ് സെൻസിലുള്ള മനസ്സിലാവുന്ന രീതിയിൽ ഭാഷയിലാണ് ഞാൻ ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ ചോദിച്ചപ്പോൾ ശശിയും ഞാനും പത്ത് നാൽപ്പത് വർഷത്തെ അതുകൊണ്ട് വി ശശിയെ കുറിച്ച് പറഞ്ഞതിലൊന്നും ഒരു ശേഷി പ്രഥമ ദൃഷ്ടിയായി ഇതിനൊരു കഴമ്പില്ല അൻവർ തന്ന പരാതിയായി പ്രഥമ ദൃഷ്ടിയാൽ കഴമ്പില്ലെങ്കിൽ പരാതി ചെയ്യാൻ നേര വേസ്റ്റ് ബാസ്കറ്റിലേക്ക് ഇടും പ്രഥമ ദൃഷ്ടിയാൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്കത് പരിശോധിക്കേണ്ടതുള്ളൂ അപ്പോ ഞാന് പറഞ്ഞു വരുന്നത് വിപരീതമായി ഞാൻ എന്ന രീതിയിലാണ് ഞാൻ ഒരിക്കലും അങ്ങനെ പാർട്ടി ലൈന് വിപരീതമായിട്ട് പ്രവർത്തിക്കാനോ പറയാനോ അല്ല ഇവിടെ ഇരിക്കുന്നത് ഈ ഈ പാർട്ടിക്ക് പാർട്ടിയുമായി സഹകരിച്ച് അങ്ങോട്ട് ഈ പാർട്ടിയുമായി അങ്ങേയറ്റം സഹകരിച്ച് പാർട്ടിയിലെ ഏറ്റവും സാധാരണക്കാരായ പ്രവർത്തകരോടൊപ്പം വർത്തിച്ചു തന്നെയാണ് ഞാൻ വരുന്നത് അവരുടെ വികാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഞാൻ സംസ്ഥാനത്ത് ഉന്നയിച്ചത് പാർട്ടി പ്രവർത്തകർക്ക് പൊതുപ്രവർത്തനം നടത്താൻ സാധിക്കുന്നില്ല ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള താഴേക്കിടയിൽ പാർട്ടി നേതാക്കന്മാർക്ക് സാധാരണക്കാരന്റെ ഒരു വിഷയത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയുന്നില്ല കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞാൽ രണ്ടടി കൂടി പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്ന അവസ്ഥാവിശേഷം കേരളത്തിലുണ്ട് ഇതിന്റെ എല്ലാം മുഴുവൻ ഉത്തരവാദി പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് അദ്ദേഹത്തെ എതിരെ നടപടി സ്വീകരിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത് ആ നയത്തിൽ ആ സ്റ്റാൻഡിൽ നിന്ന് ഞാൻ ഇപ്പൊ മാറിയിട്ടില്ല ഇങ്ങനെയുള്ള ഒരു നടപടിയുമായി ഞാൻ വന്നപ്പോ എന്താ ചെയ്തത് എന്നെ ഈ പറഞ്ഞ മുഖം തിരിച്ചിരുത്തി ആളുകളെ കൊണ്ട് മഹത്വവൽക്കരിച്ചു പിന്നെ എന്തോ ഒരു ആയിരത്തഞ്ഞൂറ് ഗ്രാമന്റെ പാന്റും ഷർട്ടും ഒക്കെ കത്തിക്കുന്ന കഥകൾ പറഞ്ഞു കത്തിക്കുന്ന ഇങ്ങനെയാണ് തൂക്കം കുറയുന്നത് ഇങ്ങനെയാണ് മാത്രമല്ല എഴുതി അജിത് കുമാർ എഴുതി കൊടുത്തായിരുന്നു ഇതൊക്കെയല്ല അദ്ദേഹത്തിന് തോന്നുന്നറിയില്ലല്ലോ എന്നിട്ട് അദ്ദേഹം പറയുകയാണ് എല്ലാവിധ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ എല്ലാവിധ പ്രൊസീജിയറുകളുടെ അടിസ്ഥാനത്തിൽ എല്ലാവിധ ഇതിന് സാക്ഷി വെക്കേണ്ടവനെ സാക്ഷി വെച്ചിട്ട് തന്നെയാണ് പോലീസ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഈ കാര്യങ്ങൾ അപ്പോ അത് അങ്ങനെയല്ല എന്ന് ഞാൻ തെളിയിക്കണ്ടേ അങ്ങനെയല്ല എന്തുകൊണ്ട് തെളിയിക്കണം ഇനിയാണ് പത്രപ്രവർത്തകർ എന്റെ പൊതുസമൂഹമാണ് കേരളത്തിലെ ഈ പറയുന്ന ബഹുമാനരായ ജഡ്ജിമാരുൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എനിക്കിനി പ്രതീക്ഷ കോടതിയാണ് ചില കാര്യങ്ങളുണ്ട് ഞാൻ അടുത്ത സ്റ്റെപ്പ് ഹൈക്കോടതിയിലേക്കാണ് കാരണം നീതിപൂർവമായിട്ടുള്ള ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എല്ലാം അവരുദ്ദേശിച്ച രീതിയിൽ വളച്ചുപോകാം അവരുദ്ദേശം അതിനപ്പുറം ഇപ്പോ ഞാനിത് പറയാനുണ്ടായ കാരണം ഇപ്പോ ഞാനിത് പറയാനുണ്ട് അല്ലെങ്കിൽ ഇപ്പോ ജനങ്ങളുടെ മുമ്പിൽ പാർട്ടിക്ക് നൽകിയ െന്റ് മാനിക്കാതെ അല്ലെങ്കിൽ അത് ലംഘിച്ചുകൊണ്ട് ഞാൻ ഇവിടെ വരാനും നിങ്ങൾ ഇന്ന് കാണാനും ഉണ്ടായ സംഭവം ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ ഈ സ്വർണ്ണ കള്ളക്കടത്തിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റുന്ന ഞാൻ പൊതുസമൂഹത്തോട് പറഞ്ഞ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ ഒരു നീക്കവും ഇല്ലാത്തതിന്റെ സ്ഥിതി ഞാൻ തന്നെ ഒരു അന്വേഷണ ഏജൻസിയായി മാറി ഞാൻ തന്നെ ഒരു അന്വേഷണ ഏജൻസിയായി വേറെ നിവൃത്തിയില്ല അതിന്റെ ഭാഗമായിട്ട് ഈ സ്വർണ്ണക്കള്ളക്കടക്കുമായി ബന്ധപ്പെട്ട് ഈ സ്വർണം കൊണ്ടുവന്ന കേരിയർമാർ കേസിൽപ്പെട്ടവരും അവരുടെ ബന്ധുക്കളുമായിട്ട് ഒരുപാട് ആളുകളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് സ്വകാര്യമായി സംസാരിച്ചിട്ടുണ്ട് അവരുടെ വീടുകളിൽ പോയി ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഞാൻ സ്വകാര്യ സ്ഥലത്തേക്ക് അവരെ വിളിച്ചിട്ടുണ്ട് എന്റെ വീട്ടിൽ അവരെ വിളിപ്പിച്ചിട്ടുണ്ട് ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് ഇപ്പൊ എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അൻവറാണോ എന്ന് നോക്കണം പേരില്ല എന്നേ ഉള്ളൂ ബാക്കിയല്ലാണ്ടല്ലോ പേരില്ലേ ഞാന് ഈ നടത്തിയ അന്വേഷണങ്ങൾ എന്റെ ഫോൺ ഞാൻ വാട്സാപ്പിൽ വിളിക്കാൻ പോയിട്ടില്ല ഡയറക്ട് നമ്പറിലാ വിളിച്ചത് കോൾ റെക്കോർഡ് ഉണ്ടാവും അപ്പൊ ഇതെല്ലാം കലക്ട് ചെയ്തുകൊണ്ട് എന്നെ അജിത് കുമാർ പറഞ്ഞു കൊടുത്ത ആ സ്റ്റോറിയിലേക്ക് പറഞ്ഞു കൊടുത്ത കൊണ്ടുവന്ന് എന്നെ പ്രതിയാക്കാൻ എന്ന് എനിക്ക് സത്യത്തിന് പത്രസമ്മേളനം നടത്താൻ എന്ന് എനിക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല െന്ന് ഞാൻ ഞാൻ ആദ്യം തന്നെ എനിക്കൊരു പല കാര്യങ്ങളും പറയുന്നുണ്ട് ഇത് ആദ്യം തന്നെ പറയുന്നത് ഇവിടെ തന്നെ പിടിച്ചു കൊണ്ടുപോകുമോ എന്ന് എനിക്കറിയില്ല ഇവിടെ തന്നെ പിടിച്ചു കൊണ്ടുപോകും ഞാൻ അതിശയോക്തിപരമായി പറയാ അജിത് കുമാർ എന്ന് പറയുന്ന ഈ നൊട്ടോറിയസിൽ ക്രിമിനൽ ഇതിനപ്പുറം ചെയ്യും ഇതിനപ്പുറം ചെയ്യും